ആധാർ കാർഡ് നേടിയ ആദ്യ വ്യക്തി ആര്? ആധാർ കാർഡ് നേടിയ ആദ്യ വ്യക്തി ആര്? ഉത്തരം ഓപ്ഷൻ എ ആരാണ്? രഞ്ജന സോനാവാനെ. ആരാണ്? രഞ്ജന സോനാവാനെ. ചോദ്യം എന്താണ്? ആധാർ കാർഡ് നേടിയ ആദ്യ വ്യക്തി ആര്? ഓക്കെ, അടുത്ത ചോദ്യം. ഇന്ത്യയുടെ ശാസ്ത്ര നഗരം എന്നറിയപ്പെടുന്നത് ഏത് നഗരം? ഇന്ത്യയുടെ ശാസ്ത്ര നഗരം എന്നറിയപ്പെടുന്നത് അപ്പോൾ ഏതിനെയായിരിക്കും? ഉത്തരം കൊൽക്കത്ത. ഏതാണ്? കൊൽക്കത്തയാണ്. എങ്ങനെ? ഇന്ത്യയുടെ ശാസ്ത്ര നഗരം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ശാസ്ത്ര നഗരം ഏതാണ്? കൊൽക്കത്തയാണ്. അടുത്ത ചോദ്യം, താപ അയണീകരണം സംബന്ധിച്ച സമവാക്യം അവതരിപ്പിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? താപ അയണീകരണം സംബന്ധിച്ച സമവാക്യം അവതരിപ്പിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര് എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ ആരാണ് ഉത്തരമായിട്ട് വരുന്നത്? മേഘനാഥ സാഹയാണ്. ആരാണ്? മേഘനാഥ സാഹയാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കടൽപ്പായലിൽ സമൃദ്ധമായി കാണപ്പെടുന്ന മൂലകം ഏത്? കടൽപ്പായലിൽ സമൃദ്ധമായി കാണപ്പെടുന്ന മൂലകം ഏത്? അപ്പോൾ ഏതാണ്? അയഡിനാണ്. ഏതാണ്? അയഡിൻ. ചോദ്യം മറക്കലും. കടൽപ്പായലിൽ സമൃദ്ധമായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം അയഡിനാണ്. അടുത്ത ചോദ്യം, ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഏത്? ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഏത്? ഏതാണ്? ഹൈഡ്രജനാണ്. ഏതാണ്? ഹൈഡ്രജൻ. അടുത്ത ചോദ്യം, ദൈവത്തിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന സ്ഥലം. ദൈവത്തിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഹരിയാനയാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്. ഇതിനാണ് ഹരിയാന. ചോദ്യം എങ്ങനെയാണ്? ദൈവത്തിൻ്റെ വാസസ്ഥലം ഏതാണ്? ഉത്തരം ഹരിയാനയാണ്. അടുത്ത ചോദ്യം, ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം എവിടെ? ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത് അല്ലേ? അപ്പൊ ഏതാണ് ഉത്തരം? വടിവീശ്വരമാണ്. ഓപ്ഷൻ ഡി വടിവീശ്വരം. എന്താ ചോദ്യം? ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത്. ഉത്തരം ഏതാണ്? വടിവീശ്വരം. അടുത്ത ചോദ്യം, വൈകുണ്ഠസ്വാമികളെ ജയിൽ മോചിതനാക്കാൻ സ്വാതി തിരുനാളിനോട് നിർദ്ദേശിച്ചത് ആര്? വൈകുണ്ഠസ്വാമികളെ ജയിൽ മോചിതനാക്കാൻ സ്വാതി തിരുനാളിനോട് നിർദ്ദേശിച്ചത് ആര് എന്നാണ് ചോദ്യം. ആരായിരിക്കും അന്നേരം? തൈക്കാടയ്യാണ്. ആരാണ് ഉത്തരം? തൈക്കാടയ്യ. ഓക്കെ, അടുത്ത ചോദ്യം, കടലാമകളുടെ പ്രജനന കേന്ദ്രമായ കോഴിക്കോട് ജില്ലയിലെ സ്ഥലം ഏത്? കടലാമകളുടെ പ്രജനന കേന്ദ്രമായ കോഴിക്കോട് ജില്ലയിലെ സ്ഥലം. അപ്പോൾ ഏതാണ് ഉത്തരം? കോളാവി കടപ്പുറം. ഉത്തരം കോളാവി കടപ്പുറം. ചോദ്യം മറക്കലും. കടലാമകളുടെ പ്രജനന കേന്ദ്രമായ കോഴിക്കോട് ജില്ലയിലെ സ്ഥലം ചോദിച്ചാൽ കോളാവി കടപ്പുറം. അടുത്ത ചോദ്യം, സഹ്യാദ്രി എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏത്? സഹ്യാദ്രി എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതാണ് ഉത്തരം?
ഉത്തരം പശ്ചിമഘട്ടം. ഓപ്ഷൻ ബി പശ്ചിമഘട്ടം. എങ്ങനെയാണ് സഹ്യാദ്രി? ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിലെ അംഗങ്ങൾ എത്ര? കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിലെ അംഗങ്ങൾ എത്ര? എത്രയായിരുന്നു കാണും? പതിനൊന്ന് പേരാണ്. എത്രയാണ്? പതിനൊന്ന്. മറക്കല്ലും, കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിലെ അംഗങ്ങൾ എത്രയാണ്? പതിനൊന്ന്. അടുത്ത ചോദ്യം, കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? അപ്പൊ ഏത് ജില്ലയാണ്? ഓപ്ഷൻ ബി ഏതാ? കോട്ടയം. ഏതാണ്? കോട്ടയം. അടുത്ത ചോദ്യം, കരിമീനിനെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിച്ച വർഷം ഏത്? കരിമീനിനെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിച്ച വർഷം ഏത്? അപ്പൊ ഏത് വർഷമാണ്? ഓപ്ഷൻ ബി രണ്ടായിരത്തി പത്ത് എന്നാണ്. രണ്ടായിരത്തി പത്ത്. ഏതാ? കരിമീനിനെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിച്ച വർഷം എന്നാണ് രണ്ടായിരത്തി പത്ത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏത്? കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏത്? അപ്പോൾ ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ഏതാ? മഞ്ചേശ്വരം പുഴയാണ്. ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഒരു നിയമസഭയുടെ കാലാവധി തികച്ചു ഭരിച്ച ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആര്? ഇവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്, അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കുക. ഒരു നിയമസഭയുടെ കാലാവധി തികച്ചു ഭരിച്ച ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം അത് കരുണാകരനാണ്. ആരാണ്? കരുണാകരനാണ്. അടുത്ത ചോദ്യം, ജ്ഞാനപീഠം നേടിയ ആദ്യ മലയാളി. ജ്ഞാനപീഠം നേടിയ ആദ്യ മലയാളി ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം നോക്കാം. ഭരതനാട്യത്തിന്റെ ആദ്യ പേര്. ഭരതനാട്യത്തിന്റെ ആദ്യ പേര് ഏതാണ്? ദാസ്യാട്ടം. അപ്പൊ മറക്കല്ലും, ഭരതനാട്യത്തിന്റെ ആദ്യത്തെ പേരെങ്ങനെയാണ്? ദാസ്യാട്ടം എന്നാണ്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? ഏറ്റവും കൂടുതലായിട്ട് കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. ഉത്തരം ഓപ്ഷൻ സി എവിടെയാ? പാലക്കാട്. Option C Palakkad. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചത്? ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചത് എന്നായിരിക്കും? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് സെപ്റ്റംബർ പതിനഞ്ച്. എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് സെപ്റ്റംബർ പതിനഞ്ച്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സർക്കസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ സർക്കസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരെയാണ്? കീലേരി കുഞ്ഞിക്കണ്ണൻ. ആരെയാണ്? കീലേരി കുഞ്ഞിക്കണ്ണനെയാണ് എങ്ങനെ അറിയപ്പെടുന്നത്? ഇന്ത്യൻ സർക്കസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? കീലേരി കുഞ്ഞിക്കണ്ണനെ. അടുത്ത ചോദ്യം, നെടുമങ്ങാട് വിപ്ലവം നടത്തിയ വ്യക്തി ആര്? നെടുമങ്ങാട് വിപ്ലവം നടത്തിയ വ്യക്തി ആര്? ആരാണ്? അത് അയ്യങ്കാളിയാണ്. ആരാ? അയ്യങ്കാളി. ചോദ്യം എന്താ? നെടുമങ്ങാട് വിപ്ലവം നടത്തിയത് ആരാണ്? അയ്യങ്കാളി. അടുത്ത ചോദ്യം, ആധുനിക കൊച്ചി തുറമുഖത്തിന്റെ ശില്പി ആര്? ആധുനിക കൊച്ചി തുറമുഖത്തിന്റെ ശില്പി ആര്? ആരാണ്? Robert Bristow. Option A Robert ബ്രിസ്റ്റോയാണ് ഉത്തരം. എന്താ ചോദ്യം? ആധുനിക കൊച്ചി തുറമുഖത്തിന്റെ ശില്പി ആരാണ്? Robert Bristow. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏത്? കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏത്? നമുക്കറിയാം അല്ലേ? ഏതാണ്? വളപട്ടണമാണ്. ഏതാണ്? വളപട്ടണം. ചോദ്യം മറക്കരുത്. കേരളത്തിലെ കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വളപട്ടണം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? കേരളത്തിലെ ഏറ്റവും കൂടുതലായിട്ട് പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ് ഉത്തരം? കാസർഗോഡാണ്. ഓപ്ഷൻ എ കാസർഗോഡാണ്. അടുത്ത ചോദ്യം, ദേശീയ കയർ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ദേശീയ കയർ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? അപ്പൊ എവിടെയായിരിക്കും ഇത്? ഓപ്ഷൻ ബി കലവൂരാണ്. ഓപ്ഷൻ ബി കലവൂരാണ് ഉത്തരമായിട്ട് വരുന്നത്. മറക്കല്ലും. ചോദ്യം എന്താണ്? ദേശീയ കയർ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കലവൂരാണ്. അടുത്ത ചോദ്യം, ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി ഏത്? ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി ഏത്? അപ്പൊ ഏത് നദിയായിരിക്കും? പെരിയാറാണ്. Option B Periyar. അടുത്ത ചോദ്യം, കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആര്? കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആര്? ആരെയായിരിക്കും? A R Raja Raja Varma. ആരാണ്? A R Raja Raja Varma. അടുത്ത ചോദ്യം, കർഷകരുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർഷകരുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഏതാണ്? ഓപ്ഷൻ ബി ഏതാ? ബീഹാറാണ്. എങ്ങനെ അറിയപ്പെടുന്നുണ്ട്? കർഷകരുടെ നാട് എന്നറിയപ്പെടുന്ന എന്തിനെ? ബീഹാറിനെ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ടൂറിസം ദിനം എപ്പോൾ? ഇന്ത്യൻ ടൂറിസം ദിനം എപ്പോഴാണ്? ജാനുവരി ഇരുപത്തിയഞ്ച്. ഓപ്ഷൻ എ ജാനുവരി ഇരുപത്തിയഞ്ച്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനം നമുക്കറിയാം അല്ലേ? അപ്പൊ ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ബി ഏതാ? മണിപ്പൂരാണ്. ഏതാണ്? മണിപ്പൂരിനെ എങ്ങനെ അറിയപ്പെടുന്നുണ്ട്? ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന ഏതിനെ? മണിപ്പൂരിനെ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ പത്രം ഏത്? ഇന്ത്യയിലെ ആദ്യ പത്രം ഏതാണ്? ബംഗാൾ ഗസറ്റ് ആണ്. ബംഗാൾ ഗസറ്റ് ആണ് എന്ത്? ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ഏതാണ്? ബംഗാൾ ഗസറ്റ്. അടുത്ത ചോദ്യം, മദ്രാസ് പട്ടണത്തിന്റെ ശില്പി ആര്? മദ്രാസ് പട്ടണത്തിന്റെ ശില്പി ആര്? ആരായിരിക്കും? Francis Day. ആരാണ്? ഫ്രാൻസിസ് ഡേ ആണ് ഉത്തരമായിട്ട് വരുന്നത്. ചോദ്യം മറക്കല്ല. മദ്രാസ് പട്ടണത്തിന്റെ ശില്പി ആര്? ഉത്തരം ഫ്രാൻസിസ് ഡേ. അടുത്ത ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്നത്? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്നത് എന്നായിരിക്കും വരുന്നേ? രണ്ടായിരത്തി അഞ്ച് ആ എന്നാ നിലവിൽ വരുന്നേ? രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഏഴ് എന്നാണ്. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഏഴ്. എന്താ ചോദ്യം? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം എന്നാ നിലവിൽ വരുന്നേ? രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഏഴ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ പത്രപ്രവർത്തനത്തിലെ വന്ധ്യവയോധികൻ ആര്? ഇന്ത്യൻ പത്രപ്രവർത്തനത്തിലെ വന്ധ്യവയോധികൻ ആരായിരിക്കും ഉത്തരം? തുഷാർ ഗാന്ധി ഘോഷ്. ആരാണ്? തുഷാർ ഗാന്ധി ഘോഷ്. ചോദ്യം ശ്രദ്ധിക്കുക. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിലെ വന്ധ്യവയോധികൻ ആരാണ്? തുഷാർ ഗാന്ധി ഘോഷ്. ആരാണ്? തുഷാർ ഗാന്ധി ഘോഷ്. ഓക്കെ.